ഇത് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ എല്ലും ബീഫാണ്. അതിന് ചേർക്കാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊച്ചുള്ളിയും കൂടി നന്നായിട്ട് തൊലി ഇളകാനുള്ള ടിപ്പാണ്. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ കൊത്ത് നമുക്ക് തയ്യാറാക്കണം. അപ്പോൾ നമ്മളിവിടെ ബീഫ് വേവിച്ച് കുക്കറിൽ 20 വിസിലോളം വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് 20 വിസിലാണ് ഞാൻ ബീഫ് നന്നായിട്ട് വേവിച്ച് എടുത്തുകൊണ്ട് വന്നത്. കാരണം എല്ലാം ആയതുകൊണ്ടാണ്. പിന്നെ നമ്മളൊരു പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നമ്മൾ കടുകൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ബീഫ് മസാല ഉണ്ടെങ്കിൽ അതും ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ട് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളത് അതൊരു പേസ്റ്റ് രൂപത്തിലാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. മീതിയുള്ള നെയ്യും തേങ്ങാക്കൊത്തും ഒരു പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ച് അതിലോട്ട് ഇട്ട് കൊടുത്ത് കൂടെ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ ആ പേസ്റ്റ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നു. ദേ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ബീഫ് കറി നല്ല പറ്റിച്ചെടുത്തുകൊണ്ട് വന്നൊരു ഇമേജാണ് ഈ കാണുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ വൈകിട്ട് കപ്പയുടെ കൂടെയാണ് ഇത് കഴിച്ചത്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഈസി റെസിപ്പിയാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ നെയ്യും കൂടി ഇതിനുള്ളിലോട്ട് ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അത് ചോറ്.